നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ സ്വന്തം വീട്ടിൽ തിരിച്ചെത്തിയ സന്തോഷമാണ് ബാഴ്സ ആരാധകർക്കുള്ളത്. ബാഴ്സ ടീമിന് അങ്ങനെയാണ്, കോച്ചിന് അങ്ങനെയാണ്. യെസ്, ഇന്നത്തെ Barcelona യുടെ മത്സരം സ്പോട്ടിഫൈ ക്യാമ്പ് നൗവിലാണ്. കാത്തിരിപ്പ് അവസാനിക്കുന്നു. ക്യാമ്പ് നൗവിൽ ഇതാ പന്ത് തട്ടാനിറങ്ങുന്നു FC Barcelona. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 8:45-നാണ് അത്ലറ്റിക് ക്ലബ് ബിൽബാവോയുമായിട്ടുള്ള ബാഴ്സയുടെ മത്സരം ആരംഭിക്കുന്നത്. മികച്ചൊരു പ്രകടനം നടത്തി ബാഴ്സ വിജയിക്കുന്നത് കാണാൻ ആരാധകർ ആവേശത്തോടുകൂടി കാത്തിരിപ്പാണ്. കോച്ച് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ക്യാമ്പ് നൗവിൽ കളിക്കുന്നതിൻ്റെ ഒരു ആവേശം പങ്കുവെക്കുകയുണ്ടായി. നമ്മളൊന്ന് പരിശോധിക്കുകയാണ് കോച്ച് പറഞ്ഞത്. ഹാൻസി Flick പറയുന്നു, തീർച്ചയായിട്ടും ഞങ്ങൾ സ്പോട്ടിഫൈ ക്യാമ്പ് നൗവിൽ കളിക്കാനാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്, അതാണ് ഞങ്ങൾ പ്രിഫർ ചെയ്യുന്നത്. ഞങ്ങൾ ഓപ്പൺ ട്രെയിനിങ് സെഷനിൽ കൃത്യമായിട്ട് കണ്ടതാണ് അവിടുത്തെ ആരാധകരുടെ ഒരു ആവേശം. ട്രൂലി ഇൻക്രെഡിബിൾ ഫീലിംഗ് ആയിരുന്നു. ഫുട്ബോൾ സ്റ്റേഡിയംസ്, ഇതൊരു ഫുട്ബോൾ സ്റ്റേഡിയമാണ്, അതാണ് ഞങ്ങൾ ഇതിന് കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നത് എന്ന് കൂടി അദ്ദേഹം പറഞ്ഞു. അതായത് ഇതുവരെ ബാഴ്സ കളിച്ചിരുന്ന സ്റ്റേഡിയം ഒരു ഒളിമ്പിക് സ്റ്റേഡിയമാണ്. സോ ഇതൊരു ഫുട്ബോൾ സ്റ്റേഡിയമാണ്, കാണികൾ കുറച്ചുകൂടി അടുത്താണ്, അതിൻ്റെ ഒരു ആവേശമാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറയുന്നു, I think Camp Nou fans can give us great support in the match. കളിയിൽ വലിയ പിന്തുണ ക്യാമ്പ് നൗവിലെ ഫാൻസിന് ഞങ്ങൾക്ക് നൽകാൻ പറ്റും, കാരണം ഫാൻസ് കുറച്ചുകൂടി അടുത്താണ്. സോ ടീമിന് അവരുടെ സഹായം ആവശ്യമാണ്. എല്ലായ്പ്പോഴും എല്ലായ്പ്പോഴും അവർ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. വളരെ വളരെ നൈസായിട്ടുള്ള കാര്യമാണ് ടീമിൻ്റെയും ആരാധകർക്കിടയിലുമുള്ള ഈ ഒരു യൂണിറ്റി എന്നുകൂടി ഇപ്പോൾ ഹാൻസി Flick പറഞ്ഞു വെക്കുന്നു. ഏതായാലും ബാഴ്സയ്ക്ക് ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാച്ചാണ്. ഈ കളി വിജയിച്ചാൽ 31 പോയിന്റിലേക്ക് എത്താൻ പറ്റും, റയലിനെ പ്രഷറൈസ് ചെയ്യാൻ പറ്റും. കൂടാതെ മികച്ചൊരു വിജയം ഇവിടെ നേടാൻ പറ്റിയാൽ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ചെൽസിക്കെതിരെയുള്ള കഠിന പോരാട്ടം വരാനിരിക്കുകയാണ്. അതിന് വലിയ ആത്മവിശ്വാസത്തോടു കൂടി ബാഴ്സയ്ക്ക് പോവാനും പറ്റും. ഏതായാലും ഇന്നത്തെ മത്സരത്തിൽ Raphinha കുറച്ച് സമയമെങ്കിലും കളിക്കുമെന്നൊരു സൂചന കോച്ച് നൽകുന്നു. അതോടൊപ്പം Joan Garcia സ്റ്റാർട്ട് ചെയ്യുമെന്നും അറിയുന്നു. അങ്ങനെയെങ്കിൽ കരുത്തുറ്റ ടീമും കൊണ്ട് ബാഴ്സ ഇറങ്ങുമ്പോൾ വിജയത്തിൽ കുറഞ്ഞതൊന്നും ആരാധകർ പ്രതീക്ഷിക്കുന്നില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.